Ladymode-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഓണം കളക്ഷനൊക്കെ ഒത്തിരി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ എടുത്തൊരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ആ സമയത്ത് ഭയങ്കര തിരക്കായിരിക്കും, ചിലപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ മാസം മുതൽ നമ്മുടെ ഓണം കളക്ഷനും കൂടിയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരെല്ലാം ഷോപ്പിൽ തന്നെ വന്ന് പർച്ചേസ് ചെയ്യുക. ഓൺലൈൻ പർച്ചേസ് ചെയ്യേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇന്നൊക്കെ ടീനേജ് കളക്ഷന് നല്ല അടിപൊളി ഐറ്റം, നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്. ഫ്രോക്കുകൾ, ഗൗൺ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ വരും ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് കാണുന്നത് ടീനേജിന് പറ്റിയത് തന്നെയാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കഴിഞ്ഞ ഇയറിൽ ജെൻസിനായിരുന്നു പോപ്കോൺ ഷർട്ടുകളും ഫൈവ് സ്ലീവൊക്കെ ഇറങ്ങിയത്. ഇന്ന് ഇത്തവണ നമുക്ക് ഈ ഓണത്തിന് ട്രെൻഡിങ് ആയിട്ട് ഇറങ്ങുന്ന ഒരു ഐറ്റമാണ് പോപ്കോണിൻ്റെ ക്രോപ്പ് ടോപ്സുകൾ ഒത്തിരി ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അത് ആ ഒരു മോഡലാണ് നമ്മളിന്ന് കാണുന്നത്. ഫസ്റ്റ് തന്നെ നല്ല ഓഫ് ഗ്രീനിലാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീനാണ്, ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഒരു എലഗൻ ലുക്കായിരിക്കും ഈ ഒരു മോഡലൊക്കെ നമ്മൾ വെയർ ചെയ്യുമ്പോൾ. അതിൻ്റെ കൂടി ഞാൻ പെയറായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തൊരു ജോർജറ്റിൻ്റെ സ്കേർട്ടാണ് കേട്ടോ ചെയ്ത്. കോൺട്രാസ്റ്റ് ആയിട്ട് ലൈറ്റ് ഗ്രീനും ഡാർക്ക് അങ്ങനെയാണ് ഇതിന് നമ്മൾ വെയർ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നമുക്കൊരു സ്മോൾ മീഡിയം സൈസുകാർക്ക് യൂസ് ചെയ്യാം. 320 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നമുക്ക് ഇതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട്, കളേഴ്സ് കൂടി കണ്ടു നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ നല്ല ബ്ലാക്കോ വൈൻ റെഡ് അല്ലെങ്കിൽ ഡാർക്ക് ഇതേപോലത്തെ സ്കേർട്ടുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. നമ്മുടെ 300 മുതൽ നല്ല അടിപൊളി നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്ന സ്കേർട്ടുകളും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് എപ്പോഴും ട്രെൻഡിങ് ആയിട്ടുള്ള ഈ പോപ്കോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് നമ്മുടെ ബോഡിക്ക് അനുസരിച്ച് ഇത് സ്ട്രെച്ച് ആവും. നെക്സ്റ്റ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പർപ്പിൾ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീച്ച് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആണ് എല്ലാ ഐറ്റവും കാണാനായിട്ട്. ഈ ഒരു മോഡൽ വരും. അതിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ക്രോപ്പായിട്ടായിരിക്കും ഈ ഒരു ലെങ്ത് വരും. അപ്പോൾ ഐറ്റം ഇഷ്ടമായിട്ടുള്ളവർ താഴേക്കാട് നമ്പറിൽ മെസ്സേജ് ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.